ജീവിതത്തിൽ പുകവലിക്കാത്തയാൾക്ക് പുകവലിച്ചതിന് ഇരുന്നൂറ് രൂപ പിഴ. സുമേഷ് സുധാകരനെതിരെ നിരവധി പരാതികൾ, ഒന്നിനും നടപടിയില്ല. വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ അതിക്രമിച്ചു കയറി അലങ്കോലമാക്കിയ പെരിന്തൽമണ്ണ എസ് എച്ച് ഒ സുമേഷ് സുധാകരനെതിരെ വ്യാപക പരാതികൾ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിലടക്കം സുമേഷ് സുധാകരനെതിരെ പത്ത് വർഷം മുമ്പ് തന്നെ പരാതി ലഭിച്ചിരുന്നു. സുമേഷ് സുധാകരനിൽ നിന്ന് മോശം അനുഭവമുണ്ടായ നിരവധി പേർ സോഷ്യൽ മീഡിയയിലടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. പലരും സുമേഷിന്റെ അമിത അധികാര പ്രയോഗത്തെയും അതിക്രമത്തെയും പറ്റിയും ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തിരൂർ എസ് ഐ ആയിരിക്കെയാണ് സ്വകാര്യ സ്ഥലത്ത് സംസാരിച്ചു കൊണ്ടിരുന്ന K S R T C കണ്ടക്ടറായ അബ്ദുൽ നാസറിനെയും സുഹൃത്തുക്കളെയും ഷർട്ടിൽ വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പത്തിനാണ് സംഭവം നടക്കുന്നത്. തെറി വിളിച്ചതിനും അപമര്യാദയായി പെരുമാറിയതിനും പിന്നാലെ പോലീസിന് നേരെ കേസുണ്ടാകാതിരിക്കാൻ വേണ്ടി ജീവിതത്തിൽ ഒരു തവണ പോലും പുകവലിക്കാത്ത ഹർജിക്കാരനെതിരെ പുകവലിക്ക് ഇരുന്നൂറ് രൂപ പിഴയടപ്പിച്ചിരുന്നു സുമേഷ് സുധാകരൻ. പരാതിയിൽ അന്വേഷണം നടത്തിയ ന്യൂനപക്ഷ കമ്മീഷന്റെ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയിരുന്നു. പോലീസുകാരുടെ പേരിൽ തക്കതായ നടപടി സ്വീകരിക്കണമെന്നും ഹർജിക്കാരന് തക്കതായ നഷ്ടം സർക്കാർ നൽകണമെന്നും അത് പോലീസുകാരനിൽ നിന്ന് ഈടാക്കണമെന്നും ഉത്തരവിലുണ്ടായിരുന്നു. എന്നാൽ നടപടിയെടുക്കാതെ പോലീസിലെ ഉന്നത നേതൃത്വം സുമേഷ് സുധാകരനെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സുമേഷ് സുധാകരനെതിരെ രാഷ്ട്രീയ പ്രവർത്തകരടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. കത്വയിലെ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ തിരൂരിൽ നടന്ന ജനകീയ ഹർത്താലിൽ നിരപരാധികൾക്കെതിരെ കള്ളക്കേസെടുത്തതും ജയിലിലടച്ചതും തിരൂർ എസ് ഐ ആയിരുന്ന സുമേഷ് സുധാകരനായിരുന്നുവെന്ന് മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മണ്ഡലം committee general secretary K K Riyas പറയുന്നു. സുമേഷിന്റെ പ്രവർത്തികൾ കണ്ടാൽ ലഹരി ഉപയോഗിച്ചിട്ടാണോ കോപ്രായങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം വിസ്ഡം സ്റ്റുഡൻസിന്റെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പരിപാടിയുടെ സ്റ്റേജിലേക്കാണ് പോലീസ് അതിക്രമിച്ചു കയറി അലങ്കോലമാക്കിയത്. പെരിന്തൽമണ്ണയിൽ നടന്ന പരിപാടി പോലീസ് അതിക്രമത്തെ തുടർന്ന് അലങ്കോലമാക്കുകയും പരിപാടി നിർത്തിവെക്കേണ്ട സാഹചര്യവും ഇതേ തുടർന്ന് പ്രതിഷേധവുമായി സംഘടനാ പ്രവർത്തകർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സാധാരണ പത്ത് മണിക്ക് മുമ്പ് നിർത്തുന്ന വിധമാണ് എല്ലാ പരിപാടികളും സംഘടന ക്രമീകരിക്കാറുള്ളത്. പ്രഭാഷണങ്ങളുടെ സമയം കൃത്യമായി ക്രമീകരിച്ചു. സ്വാഭാവികമായും പത്ത് മണി എന്നത് ഒരു മൂന്ന് മിനിറ്റ് കൂടി. അപ്പോഴേക്കും പോലീസുകാർ വിളിച്ചു. ഇപ്പോൾ നടക്കുന്നത് സമാപന സംസാരമാണെന്നും ഉടനെ നിർത്താമെന്നും മാന്യമായി മറുപടി പറഞ്ഞു. ഇത് ചെവിക്കൊള്ളാതെ പോലീസ് ഉദ്യോഗസ്ഥൻ തിങ്ങി നിറഞ്ഞ പെൺകുട്ടികൾക്ക് ഇടയിലൂടെ അലറി വിളിച്ച് വരികയും സ്റ്റേജിലേക്ക് കയറി പ്രഭാഷകന് നേരെ ആക്രോശിക്കുകയുമാണ് ചെയ്തത്. ഉടൻ ഞങ്ങൾ പരിപാടി നിർത്തുകയും ചെയ്തു. തിരിച്ചു പോകുന്ന വഴിക്ക് ഇതിന് നേതൃത്വം നൽകിയ പോലീസുകാരൻ കുട്ടികളെ നോക്കി മുഖം കൊണ്ട് പ്രത്യേക രീതിയിൽ ഗോഷ്ഠി കാണിക്കുകയും ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു.